പണിയെല്ലാം ഇങ്ങനെയാണ്. ഒരു കൊള്ളി വിറകും ആക്കിയില്ല, മഴയും പെയ്യുന്നുണ്ട്. രാവിലെ 7 മണിക്ക് 7:30-ന്റെ ബസ്സിനെ പോകണം. എന്നിട്ട് 6 മണിയുടെ ബസ്സിനെ വരുക. ഒരു കൊള്ളി വിറകും ആക്കി തരില്ല, ഒന്നും ആക്കി തരില്ല. ഒരു ഞായറാഴ്ച ലീവ് ഉള്ളേരം വേണം ഒരു കൊള്ളി വിറകാക്കാൻ. അതാണെങ്കിൽ ഈ കാട്ടിൽ ഒറ്റക്കാ വന്നിട്ടുള്ളത്. ഇവർ ഞാൻ വരുന്നതെന്ന് പറഞ്ഞു, ഏട്ടാ വാങ്ങുമെന്ന് പറഞ്ഞു, ഞാൻ വരാമെന്നും പറഞ്ഞു. ഇവർ വന്നിട്ടും കാണുന്നില്ല. ഞാൻ എങ്ങനെയാണെന്ന് പോയി ഈ പന്നിയെല്ലാം കാട്ടിൽ നിന്ന് ഈ മട്ടൽ പോലെയും കൊത്തി ആക്കേണ്ടത്? ഒന്നും തിരിയുന്നില്ല എനിക്ക്. ഫോണം നോക്കി ഇങ്ങനെ ഇരുന്നിട്ട് നേരം കൂട്ടുന്നല്ലാണ്ട് വേറെ എന്നാ ചെയ്യുക? ഒന്നും ചെയ്യില്ല. ഒരു വിറക് ആക്കണം, എന്നാ ഓള് പണിക്ക് പോകുന്ന അങ്ങനത്തെ ഒരു ചിന്ത ഉണ്ടാവില്ല മനുഷ്യന്മാരായാലും. അങ്ങനത്തെ ഒരു ചിന്തയില്ല. ഇതെല്ലാം നമ്മൾ ഒരാളെ കയ്യിനെ കൊണ്ടെല്ലാം ആക്കണം. എന്തിനു ചെയ്യാനായിതല്ലോ. പേടിയാണ് ഒറ്റയ്ക്ക് ഇങ്ങനെ കൊത്തുമ്പോൾ. അങ്ങ് നോക്കിയിട്ടാ കൊത്തുന്നു. ഒരാളും വന്നാലും ഇല്ല സ്ഥലത്ത്, ഈ ഒറ്റപ്പെട്ട സ്ഥലത്ത് വന്നിട്ട് എന്തെങ്കിലും ഒച്ച കേൾക്കുമ്പോൾ പേടിയാണ്. പന്നിയെല്ലാം ഉള്ള സ്ഥലമാണ്. ഇത് തേച്ച് ഇനി കൊത്തിയിട്ട് പൊറുക്കിയിട്ട് വേണം ഇനി ആ റോഡ് സൈഡ്, ആ റോഡിന്റെ അവിടെ കൊണ്ടിടാൻ. അത് കൊണ്ടിട്ടിട്ട് വേണേൽ വണ്ടി കൊണ്ടുപോയി. എന്തെന്നാക്കിയിട്ടാണ് എനിക്ക് വീട്ടിൽ എത്തിക്കേണ്ടത്? ഇത് കയ്യിലപ്പാ, എന്തൊരു കഷ്ടപ്പാടായി. എന്നാ പറയാ, കുറച്ച് വെള്ളം കുടിക്കട്ടെ ഇനി. ഇനി എവിടെയാ പോയതമ്മ? വന്നിട്ടുണ്ടെങ്കിലല്ലേ ഒരു സമാധാനമുള്ളൂ. ഇനിയിപ്പോൾ അങ്ങോട്ടെല്ലാം ഉണ്ട്, അങ്ങോട്ടെല്ലാം പോകാൻ ഒറ്റയ്ക്ക് കഴിയുന്നുണ്ടാ? ഇവരെവിടെയാമ്മ പോയത്? വേഗം നടക്ക്, ഞാൻ വരാന്നും പറഞ്ഞിട്ട് ഞാനിങ്ങ് വന്ന് നോക്കുമ്പോൾ കാളുമില്ല, അർത്ഥവുമില്ല. ഇനി എന്തെന്നാ ചെയ്യേണ്ടത്? ഇതിപ്പം ഭാര്യയെ എങ്ങനെ അവിടെ കൊണ്ടിട്ട് എന്നിട്ട് ബാക്കി വന്നിട്ടാകുമ്പോൾ അങ്ങോട്ട് പോകാൻ ഒറ്റക്കൊന്നും ആവൂലപ്പാ. വെള്ളം കുടിക്കട്ടെ. സങ്കടമാണ് കാണുമ്പോൾ. ഏതെല്ലാം ലോകത്തുനിന്നാണ് ഈ റോഡില്ലാണ്ട് കടത്തി കൊണ്ടുവന്നിനി. ആ സ്കൂളിന്റെ അടുക്കുന്നേ കടത്തി കൊണ്ടുവന്നിട്ട് ഓടും മരവും എല്ലാം കടത്തി കൊണ്ടുവന്നിട്ട് ആക്കിയ വീടാണ്. എത്ര സങ്കടമുണ്ട് ഇപ്പൊ കാണുമ്പോൾ, ഒരാൾ നിൽക്കാനും ഇല്ല. അന്നേരത്തെ ആ കഷ്ടപ്പാടെല്ലാം വിചാരിക്കുമ്പോൾ കട്ടയെല്ലാം മുറിച്ചിട്ട് ഇതിന്റെ താഴെ ആ കുണ്ടത്തുനിന്ന് കയറ്റി കൊണ്ടുവന്നിട്ടാണ് അവർ വെച്ചത്.
ഇപ്പം ആർക്കും വീടും വേണ്ട, ഒന്നും വേണ്ട. ഈ കഷ്ടപ്പെട്ടിട്ട് ഇവിടെ വന്ന് പോകുമ്പോൾ സങ്കടമാവുക. എന്നാ വേണ്ടത്? നമുക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ കഴിയാ ഇപ്പോൾ? പോയാ പോയില്ലേ? ഒരു അയൽവക്കെല്ലാം ഉണ്ടെങ്കിൽ ഒറ്റയ്ക്ക് ഒരു 2 ദിവസം വന്ന് നിൽക്കും. അതും ഇല്ല. ഈ കുന്നുമലക്ക് ഒറ്റയ്ക്ക് എങ്ങനെ നിൽക്കാനാണ്? ഇഷ്ടംപോലെ വിറകും ഉണ്ട്, എല്ലാം ഉണ്ട്. എനിക്കെന്നാ വേണ്ടേ? ഇനി വീടിന്ന് കെട്ടിയിട്ട് തലപ്പുറം അങ്ങ് കൊണ്ടുപോകേണ്ട ഇതായി. വെള്ളവും വിറകും ഒരു വിഷമമില്ലാത്തൊരു സ്ഥലമാണ്. ചക്കയായിട്ടും മാങ്ങയായിട്ടും എല്ലാം ഉണ്ട്. നമുക്കിപ്പോൾ ഒന്നുമില്ലാതൊരു സ്ഥലത്തെത്തി.